ഹേ ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഡേ ഇൻ my ലൈഫായിട്ട്. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് കറുത്ത ആവോലി എടുത്തിട്ട് നിർവാണ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ പൊതുവേ കരിമീൻ, പിന്നെ വെളുത്ത ആവോലി, കറുത്ത ആവോലി, അങ്ങനത്തെ ഫ്ലാറ്റായിട്ടുള്ള മീനുകളില്ലേ കിട്ടിയാൽ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ കറുത്ത ആവോലിനെ കാസർഗോഡ് നമ്മളിവിടെ പറയാൻ എന്താണെന്ന് വെച്ചാൽ മാഞ്ചി എന്നാണ്. അപ്പോൾ കേട്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ Fishnirvana അല്ലെങ്കിൽ പൊള്ളിച്ചത് എന്നൊക്കെ പറയില്ലേ, കരിമീൻ പൊള്ളിച്ചത്, ആവോലി പൊള്ളിച്ചത് എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ സെയിം തന്നെയാണ്, ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതെന്നുള്ളൂ. അല്ലെങ്കിൽ പോച്ച്ഡ് ഫിഷ് എന്നും പറയാറുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഫസ്റ്റായിട്ട് നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വരഞ്ഞ് വെച്ച ഫിഷ് വേണം. അതിലേക്ക് പിന്നെ മുളക് പൊടി ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ വേണം. ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി, ലെമണാണ് വേണ്ടത്. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിനീഗറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് അപ് ടു വൺ അവർ ഫ്രിഡ്ജിൽ വെക്കുക. മീഡിയം സൈസുള്ള തേങ്ങ ചിരകി എടുത്തിട്ട് അത് മൊത്തമായിട്ട് ചിരകുക കേട്ടോ, ജ്യൂസറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അഞ്ചാറ് കാഷ്യൂ കുതിർത്തതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അത് പിഴിഞ്ഞ്, അതായത് തേങ്ങാപ്പാൽ മാറ്റി വെക്കുക. പിന്നെ ഒന്നര സവാള, രണ്ട് ടൊമാറ്റോ, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് മിക്സറിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. മീൻ വൈൽ നമുക്ക് നമ്മളെ മീൻ ഫ്രൈ ചെയ്യാനിടാം. പിന്നെ ഇതിനായിട്ട് മീൻ വറുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന തേങ്ങെണ്ണ തന്നെ ആയിരിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. തേങ്ങാപ്പാൽ, തേങ്ങെണ്ണ അങ്ങനെ ആകുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിലിടാം, പിന്നെ ലോ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമല്ല മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഞാൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നല്ലോണം ഫ്രൈ ചെയ്തെടുക്കണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഇനി അതേ ഓയിലിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടില്ലേ ടൊമാറ്റോ, ഉള്ളി, കറിവേപ്പില, മല്ലിയില, ഈ ഒരു മിക്സ് നന്നായിട്ട് അതേ ഓയിലിട്ട് സോട്ട് ചെയ്യുക. എന്നിട്ട് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. അതായത് ഒരു ടേബിൾ സ്പൂണോളം പെപ്പർ പൗഡർ ഇടാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുമ്പോൾ അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നമ്മളതങ്ങനെ സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് കറിവേപ്പില അറ്റ് ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇനിയിപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ വെച്ചിട്ട് നമ്മൾ തേങ്ങാപ്പാലൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അത് കുറുകി വരുമ്പോൾ കാഷ്യൂവിൻ്റെ ഈ തരിതരിയുള്ള സംഭവങ്ങൾ ഇങ്ങനെ കാണും കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ ആ തേങ്ങാപ്പാൽ നമുക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ ഇത്രയും വാട്ടറി പോലെ കാണുന്നില്ലേ? അപ്പോൾ നമ്മൾ തിളപ്പിച്ചിട്ട് അത് വറ്റിച്ചെടുക്കുക. അത് തിളക്കാനാവുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ മസാലയില്ല നേരത്തെ ഫ്രൈ ചെയ്തിട്ട്, അതായത് മീൻ വറുത്ത എണ്ണയിൽ നമ്മളിങ്ങനെ സോട്ട് ചെയ്ത് വെച്ച മസാല അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ ലീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പൊള്ളിച്ചതൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വാഴയില എടുക്കുമ്പോൾ ഇല എടുക്കാതിരിക്കുക.
That means ആ ടോപ്പിലുള്ള വാഴയില എടുക്കാ ദാനി എന്താ പറയല്ലേ സ്റ്റാൻഡിൻ്റെ മേലെ കയറിയിട്ടാണ് കേട്ടോ പറിച്ചു തന്നത്. നടുവിലുള്ള ടോപ്പിലുള്ള ഇല എളുത്തതായിരിക്കും, അത് മൊത്തമായിട്ട് ഇങ്ങനെ തുറക്കാത്ത ഇല ഉണ്ടാവില്ലേ, അതുപോലത്തെ ഇല എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് മടക്കുമ്പോൾ ഈസിയാണ്, പിന്നെ പൊട്ടിയിട്ട് അതിൻ്റെ മസാലയൊക്കെ പുറത്ത് വരികയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മസാല ഇട്ട് കൊടുത്തു, പിന്നെ ഫ്രൈ ചെയ്ത മീനിട്ടു, എഗെയിൻ നമ്മൾ മസാല ഇട്ടു, പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ആ മല്ലിയിലയും കൂടെ അതിൻ്റെ മേലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു മണമാണ്. അപ്പോൾ അതൊന്ന് മടക്കിയെടുക്കുക. ഞാൻ വാഴൻ്റെ നാരുകൊണ്ട് കെട്ടിയിട്ടൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ എളുത്ത ലീഫായതുകൊണ്ട് ജസ്റ്റ് മടക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം എന്താ പറയല്ലേ, നമുക്കിനി പൊള്ളിച്ചെടുക്കണം. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഹാഫ് ആൻ അവർ ചെയ്യേണ്ട സംഭവമാണ് കേട്ടോ. തവയിൽ ഞാൻ ഒട്ടും ഓയിൽ ഇട്ട് കൊടുത്തിട്ടില്ല. ജസ്റ്റ് തവ ചൂടാക്കി അതിൻ്റെ മേലെ ഈ നമ്മുടെ മീൻ വെച്ച് കൊടുത്തു. അപ്പോൾ ഈ പൊള്ളിക്കുന്ന എന്തിനെന്ന് വെച്ചാൽ നമ്മളെ ഫിഷിലേക്ക് ഈ തേങ്ങാപ്പാലും അതിൻ്റെ മസാലയൊക്കെ ഫിഷിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഡീപ്പ് ഫ്രൈ ചെയ്യാത്ത മീനാണ് ഇതിന് നല്ലത് കേട്ടോ. അതിപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മസാല ഇങ്ങനെ കയറിക്കൊള്ളും. അല്ലെങ്കിൽ നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ കല്ല് പോലെ ആയ സംഭവത്തിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറൂലല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പം ഇനിയിപ്പോൾ ഫുഡ് കഴിക്കലാണ്. അപ്പോൾ ചൂടായതുകൊണ്ട് ആർക്കും ഇങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മൾ ചോറും ദാളും പിന്നെ ചേനയും പയറൊക്കെ ഇട്ട് ഒരു കൂട്ടുകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ. അതിൻ്റെ കൂടെ ഫിഷ് നിർവാണയും അല്ലെങ്കിൽ പോച്ച്ഡ് ഫിഷ് അല്ലെങ്കിൽ I mean Manchi പൊള്ളിച്ചത്, ആവോലി പൊള്ളിച്ചത്, എന്ത് വേണമെങ്കിൽ വിളിക്കാം. അപ്പം മീൻ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ബുദ്ധിമുട്ടുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ ചില കുട്ടികൾക്ക് ഈ ഫൗൾ സ്മെല്ല്, ഫിഷിൻ്റെ ഫൗൾ സ്മെല്ല് ഇഷ്ടമാവില്ല. അപ്പോൾ അങ്ങനെ ഉള്ള കുട്ടികൾക്ക് ഇത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വളരെ എളുപ്പം തന്നെയാണ്. അവരാണെങ്കിൽ നല്ല ടേസ്റ്റിയോടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ചോറ് കാലിയാവുന്ന വഴി കാണൂല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ഡിഷാണ്. ബൈ, അസ്സലാമു അലൈക്കും, take care, thank you for watching.